അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ NASIRUSSUNNAയുടെ ചർച്ചയുടെ ആനുകാലിക വിഷയങ്ങളിലെ ചർച്ചയുടെ മറ്റൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ ഈ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ജബ്ബാർ ഹാജിയുടെ ഒരു അഭിമുഖം പുറത്തു വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുകയാണ് ഇൻഷാ അള്ളാ. ഉസ്താദ് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അഭിമുഖം കണ്ടിട്ടുണ്ടായിരുന്നു?
ഞാനത് കണ്ടു. അതിൽ നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത് നളന്ദ സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് ആ ചർച്ചയും അതിനു മുമ്പ് സമദ് പൂക്കോട്ടൂരിൻ്റെ ഒരു ചർച്ചയും അതേ ചാനലിലൂടെ പുറത്തു വന്നിരുന്നു.
ആ ആ
അതോടുകൂടെ തന്നെ നമ്മളൊക്കെ മുമ്പേ മനസ്സിലാക്കിയതും പലരോടും നമ്മളിത് പങ്കുവച്ചപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പ്രതികരിച്ച ആളുകളുണ്ട്. നളന്ദ ടീമിനെ ശരിക്ക് ചുടുചോറ് മാന്തിക്കുന്നത് CICയുടെ ആളുകളാണ്, അല്ലെങ്കിൽ വാഫികൾ എന്ന് പറഞ്ഞുകൂടാ, കാരണം വാഫികളുടെ കൂട്ടത്തിൽ നല്ലൊരു ശതമാനം സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ CICയുമായി ബന്ധപ്പെട്ട സമസ്തയുടെ തീരുമാനം വന്ന ശേഷം അസ്വസ്ഥരായി നടക്കുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. നമ്മൾ വിചാരിച്ചെടുത്ത് സമസ്ത വരില്ലെങ്കിൽ എന്നാ പിന്നെ സമസ്തനെ മകന് പൊളിക്ക. മുമ്പ് ഒരു കോളേജിൽ നിന്ന് സയ്യിദുൽ ഉലമനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റും, സമസ്ത നമ്മൾ കൈയടക്കുന്നൊക്കെ പറഞ്ഞതല്ലേ.
സ്ഥാനത്ത് നിന്ന് മാറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു വിഭാഗം നടത്തുന്ന ആ ആസൂത്രിതമായ ശ്രമത്തിന്റെ ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ നളന്ദയിൽ ആ മീറ്റിംഗ് നടന്നത് വരെ അതുപോലും എന്നാണ് ആ ആദർശ സംരക്ഷണ സമിതി.
അതിനവരൊരു പേര് വെച്ചതാണ്, ആദർശ സംരക്ഷണ സമിതി ഒരു പേര് വെച്ചതാണ്.
ഇത് നമ്മൾ പലരോടും ഈ ആശയം പങ്കുവെച്ചപ്പോൾ പലർക്കും അത് ഒരു അവിശ്വസനീയമായി തോന്നിയിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അതാണ് അതിൻ്റെ വസ്തുത എന്ന് വീണ്ടും വീണ്ടും അവർ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
സമൂഹത്തെ അവരെന്നെ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂരൊന്നും ചിലപ്പോൾ കാര്യം അറിഞ്ഞിട്ടുണ്ടോ കൊള്ളുന്നില്ല, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അവരൊക്കെ ചിലപ്പോൾ ഇതിൽ അവരുടെ ചട്ടുകങ്ങളായി മാറിയതാണ്.
ഒട്ടുമിക്ക ആളുകളും എനിക്ക് തോന്നുന്നു ആ ഒരു രീതിയിൽ തന്നെയാണ്
ഒട്ടുമിക്ക ആളുകളെന്ന് പറഞ്ഞാൽ അതിൽ പലരും പ്രാസ്ഥാനികമായിട്ട് ഇപ്പോൾ സമദ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒക്കെ സമസ്തയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിച്ച ആളല്ലേ.
അതിൽ പലരും. അതെ അതെ അതെ, തീർച്ചയായും.
അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു പക്ഷേ ഇതിന്റെ ചട്ടുകങ്ങളായി മാറുകയാണ് പല തെറ്റിദ്ധാരണകളുടെ മുകളിലും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആയാലും എന്താ ആവട്ടെ, ഏതായാലും ഇപ്പോ ജബ്ബാർ ഹാജിയുമായി അഭിമുഖം നടത്തിയിട്ടുള്ളതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ മഹല്ല് ജുമാ മസ്ജിദിന്റെ കമ്മിറ്റിയുടെ ശരിതെറ്റുകളെക്കുറിച്ച്, അതിലെ മെമ്പർമാരുടെ യോഗ്യതകളെക്കുറിച്ച്, നമ്മുടെ നാട്ടിലെ പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലിരുന്നിട്ട് ഒരു ജമാഅത്തുകാരനും ഒരു വഹാബി ഇരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് എങ്ങനെയാണ് നിങ്ങളതിനെ കാണുന്നത്?
ഉം, ഉം.
ആ രൂപത്തിലാണ് ഇന്ന് ഒരു വാഫി ജബ്ബാർ ഹാജിയോട് സംസാരിക്കുകയാണ് സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്.
ആ, ആ,
ഈ വാഫി ആവട്ടെ, അദ്ദേഹം നമുക്ക് പരിചയമുള്ള നമ്മുടെ പഴയകാല സുഹൃത്താണ്.
ആ,
ഇപ്പോഴും സൗഹൃദം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കാണാൻ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല.
ആ,
ഏതായാലും പഴയ കാലത്ത് നല്ല അടുത്ത സുഹൃത്തുക്കളിൽപ്പെട്ട ആൾ തന്നെയാണ് അദ്ദേഹം.
ആ, ആ.
പക്ഷേ ഇപ്പോൾ ബന്ധമല്ലെങ്കിലും ബന്ധമുണ്ടായി.
പേഴ്സണലായിട്ട് നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ? ആ.
ഇപ്പോൾ ബന്ധമില്ലാത്ത നമ്മൾ പല ദിക്കുകളിലാണ്. അദ്ദേഹമാണ് ജബ്ബാർ ഹാജിയെ ഇന്റർവ്യൂ നടത്തുന്നത്.
ഉം.
അപ്പോൾ ഈ ജബ്ബാർ ഹാജി അദ്ദേഹത്തോടാണ് സമസ്തയുടെ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുന്നത്.
ആ.
ഇതാവട്ടെ ഈ പറയപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ സമസ്ത CICയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുത്ത ശേഷം വാട്സപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതിനുവേണ്ടി മാത്രം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സമസ്തയുടെ ആലിമീങ്ങൾക്കെതിരെ നിരന്തരം തെറ്റായ പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ നടത്താൻ വേണ്ടി മാത്രമുണ്ടാക്കിയ പല ഗ്രൂപ്പുകളുടെയും അഡ്മിനായിരിക്കുന്ന ഒരു വ്യക്തി അതേ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ചാനലിലാണ് ഇവരുടെയൊക്കെ ഈ അഭിമുഖങ്ങളും നളന്ദ മീറ്റിങ്ങിന്റെ ഈ ലൈവ്, പിന്നെ നിർത്തിവെച്ച ലൈവ്,
ഉം. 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 ആ നിർത്തി, ആ ആ ആ നിർത്തി വെച്ച രഹസ്യയോഗം എന്ന് വരുന്നതാണ്. ആ, അതെ.
രഹസ്യയോഗാക്കിയൽ ആ മഹാസമ്മേളനം രഹസ്യയോഗമായി മാറി.
മാസം പോസ്റ്ററൊക്കെ അടിച്ച് വിതരണം ചെയ്ത.
ആ അതെ.
ആ, അതെ.
അപ്പൊ ആ ലൈവ് കൊടുക്കാൻ ഒരുങ്ങി കുറച്ച് കൊടുത്തതും ഒക്കെ ഈ പറയപ്പെട്ട ചാനലിലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ നളന്ദ സംഘത്തിന്റെ പിന്നണി പ്രവർത്തകരാരാണ് എന്ന് ഏകദേശമല്ല കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഏകദേശം വ്യക്തമായി കൊണ്ടിരിക്കുന്നു. ഉം. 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 ഉം.
അപ്പോൾ ആ ചാനലിലാണ് ഇപ്പൊ ഇന്ന് ജബ്ബാർ ഹാജിന്റെ സംസാരം വന്നിട്ടുള്ളത് എന്നർത്ഥം.